അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആരാണ് ദൈവം? ശരിയായ ദൈവത്തെ എങ്ങനെ തിരിച്ചറിയാം? ദൈവം ആരാണ് എന്ന് ചോദിച്ചാൽ സൃഷ്ടികൾക്ക് കാരണമായ സൃഷ്ടാവായ ശക്തിയാണ് ദൈവം. ദൈവികം എന്ന് പൊതുവിൽ വിശ്വസിച്ചു പോരുന്ന വേദങ്ങൾ ദൈവത്തെ എങ്ങനെയാണ് പരിചയപ്പെടുത്തുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. പ്രധാനമായിട്ട് മൂന്ന് വേദങ്ങളെടുക്കാം: ഋഗ്വേദം, ബൈബിള്, വിശുദ്ധ ഖുർആൻ. ഋഗ്വേദത്തിൽ പറയുന്നത് സൃഷ്ടിക്ക് മുമ്പ് ഹിരണ്യഗർഭനായ ഈശ്വരൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഭൂമി മുതൽ പ്രകാശലോകം വരെയുള്ള എല്ലാം അവൻ സൃഷ്ടിച്ചു. സുഖസ്വരൂപനായ അവനെ ഞങ്ങൾ ഉപാസിക്കുന്നു, അവനെ മാത്രമേ ഞങ്ങൾ ഉപാസിക്കുന്നുള്ളൂ. ഇത് ഋഗ്വേദത്തിലെ മണ്ഡലം 10, സൂക്തം 121, ഋക്ക് 1 ഇതിൽ പറയുന്ന കാര്യമാണ്. ഇനി ബൈബിള് പരിശോധിച്ചാൽ ആകാശത്തെ സൃഷ്ടിച്ച യഹോവ അരുളി ചെയ്യുന്നു, അവൻ തന്നെ ദൈവം. അവൻ ഭൂമിയെ നിർമ്മിച്ചുണ്ടാക്കി, അതിനെ ഉറപ്പിച്ചു. വ്യഥാ അല്ല, അതിനെ നിർമ്മിച്ചത് പാർപ്പിനത്രേ അത് നിർമ്മിച്ചത്. ബൈബിൾ യെശയ്യാവ് പുസ്തകം 45:18. ഇനി വിശുദ്ധ ഖുർആനിൽ 6-ാമത്തെ അധ്യായം 73-ാമത്തെ ആയത്തിൻ്റെ അർത്ഥം, സത്യസമേതം ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചവനാകുന്നു അവൻ, അള്ളാഹു. ഒരുപാട് ഈ ബൈബിളിലായാലും ഋഗ്വേദത്തിലായാലും വിശുദ്ധ ഖുർആനിലായാലും ഒരുപാട് ഇതുപോലുള്ള ഉദ്ധരണികൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. പക്ഷേ നമ്മൾ ചുരുങ്ങിയ സമയത്ത് ഗഹനമായ വിഷയങ്ങൾ ലളിതമായി അവതരിപ്പിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് അതിലേക്ക് നമ്മൾ പോകുന്നില്ല. ഇനി ഈ പറഞ്ഞ തന്നെ ഋഗ്വേദത്തിൽ പറയപ്പെട്ട ഹിരണ്യഗർഭനായ ഈശ്വരനും ബൈബിളിൽ പറയുന്ന യഹോവയും, അതായത് യഹോവയായ ദൈവവും വിശുദ്ധ ഖുർആനിൽ പറയുന്ന അള്ളാഹുവും വേറെ വേറെ ദൈവങ്ങളല്ലല്ലോ, ഇതെല്ലാം ഒന്നാണ്. ഒരേ ദൈവത്തെ സംബന്ധിച്ച് വിവിധ ഭാഷകളിൽ പറഞ്ഞതാണെന്ന് വളരെ ഈസിയായിട്ട് നമുക്ക് മനസ്സിലാക്കാം, അതിലൊരു തർക്കവുമില്ല. അതായത് ഭൂമിയിലുള്ള ഈ അണ്ഡകടാഹത്തിലുള്ള എല്ലാ സൃഷ്ടികൾക്കും ഒരു സൃഷ്ടാവേ ഉണ്ടാവൂ എന്നതിനാൽ അവൻ ഏകനാണെന്ന് വ്യക്തമാണ്. ഒരു സൃഷ്ടാവ അവൻ ഏകനായിരിക്കണം.
അപ്പോൾ പിന്നെ ചില മതങ്ങൾ പരിചയപ്പെടുത്തുന്ന മറ്റു ദൈവങ്ങളുണ്ടല്ലോ, അവ മനുഷ്യൻ്റെ സൃഷ്ടികളാണ് എന്ന് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റും. മനുഷ്യനെ സൃഷ്ടിച്ച ദൈവവും മനുഷ്യൻ സൃഷ്ടിക്കുന്ന ദൈവ സങ്കല്പങ്ങളുമുണ്ട്. മനുഷ്യനെ അടക്കം സകല ചരാചരങ്ങളെയും സൃഷ്ടാവായ ദൈവത്തിന് ഒരു സൃഷ്ടിയെയും, സകല ചരാചരങ്ങളും, അത് വളരെ ഗഹനമായ വിഷയമാണ്, സൃഷ്ടാവായ ദൈവത്തിന് ഈ ലക്ഷക്കണക്കിന് സ്പീഷീസിലുള്ള ഒരു സൃഷ്ടിയെയും ആശ്രയിക്കേണ്ടതില്ല. അതാണ് അതിനെക്കുറിച്ച് പ്രധാനമായിട്ട് പറയാനുള്ളത്. ഈ സൃഷ്ടികളുടെ നിസ്സഹായമായ അവസ്ഥയെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അല്ലയോ ജനങ്ങളെ, ഒരു ഉദാഹരണം അവതരിപ്പിക്കുന്നു, സശ്രദ്ധം ശ്രദ്ധിക്കുവിൻ. അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവരുണ്ടല്ലോ, അവർ ഒരു ഈച്ചയെപ്പോലും സൃഷ്ടിക്കുകയില്ല. അതിന് അവരെല്ലാം ഒന്നായി ചേർന്നാലും. എന്നല്ല, ഈച്ച അവരിൽ നിന്ന് വല്ലതും തട്ടിയെടുക്കുന്നുണ്ടെങ്കിൽ അതിങ്കൽ നിന്ന് അത് സംരക്ഷിച്ചെടുക്കാനും അവർക്ക് സാധിക്കുകയില്ല. സഹായം തേടുന്നവർ ബലഹീനർ, ആരിൽ നിന്ന് തേടുന്നുവോ അവരും ബലഹീനർ. ഈ ജനം ദൈവത്തിൻ്റെ സ്ഥാനം തന്നെ മനസ്സിലാക്കിയിട്ടില്ല. അത് മനസ്സിലാക്കേണ്ട വിധം സത്യത്തിൽ ശക്തനും അജയ്യനുമായവൻ അള്ളാഹു മാത്രമാകുന്നു. വിശുദ്ധ ഖുർആനിലെ 22-ാമത്തെ അധ്യായത്തിലെ 73, 74 ആയത്തുകളാണ് ഇവിടെ പറഞ്ഞത്. അവസാനിപ്പിക്കുന്നു. ചുരുക്കത്തിൽ സൃഷ്ടിക്കപ്പെട്ടതും സൃഷ്ടിക്കാനും പരിപാലിക്കാനും സംഹരിക്കാനും കഴിയാത്തതൊന്നും ദൈവമല്ല, സൃഷ്ടാവും അല്ല. സൃഷ്ടിസ്ഥിതി സംഹാരത്തിൻ്റെ ഉടമസ്ഥനുമായവൻ ആരോ അവൻ മാത്രമാണ് ദൈവം എന്ന കാര്യമാണ് നമ്മൾ വിശുദ്ധ ഖുർആനിലടക്കം എല്ലാ വേദങ്ങളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. വേറൊരു പോയിന്റ് കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ എല്ലാ മതങ്ങളും ഇംഗ്ലീഷിൽ ഗോഡ് എന്നാണല്ലോ പറയുക. ഇംഗ്ലീഷിൽ ഗോഡ് എന്നാ പറയുക, ഏത് മതത്തിലായാലും. ഗോഡിൽ GOD മൂന്ന് അക്ഷരങ്ങളാണ്. അതൊന്ന് ആലോചിച്ച് നോക്കിയാൽ നേരത്തെ പറഞ്ഞ സൃഷ്ടിസ്ഥിതി സംഹാരമാണ്. G generator, O organiser, D destroyer. ഇതാണ് ദൈവത്തിൻ്റെ പണി, ഇതാണ് ദൈവം. തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയവുമായി പിന്നൊരിക്കൽ. ആഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.